നമസ്കാരം, ഞാൻ സുനിൽ സുന്ദർ. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്നത് സാമ്പത്തികം. മനുഷ്യ ജീവിതത്തിൽ ഒരു മനുഷ്യനെ നല്ലവനാക്കുന്നതും ചീത്തയാക്കുന്നതും അവൻ്റെ സാമ്പത്തികം തന്നെയാണ്. ഈ സാമ്പത്തികം നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഒരുപാട് ഒരുപാട് പേര് വളരെ വളരെ കഷ്ടപ്പെടുന്നുണ്ട്. പക്ഷെ എന്നിട്ടും അവർക്ക് സാമ്പത്തികമായിട്ട് ഉയരാൻ സാധിക്കുന്നില്ല. അതിന് ജ്യോതിഷപരമായിട്ട് അല്ലെങ്കിൽ നമ്മുടെ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ എന്തെങ്കിലും കർമ്മങ്ങൾ നമുക്ക് ചെയ്യാനുണ്ടോ സാമ്പത്തികം ഉയർന്നു വരാൻ വേണ്ടിയിട്ട്? പലരുടെയും ചോദ്യമാണ്. അതിന് ഒരുപാട് മാർഗങ്ങളുണ്ട്. എങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റുന്ന, നമ്മുടെ വീട്ടിൽ നമുക്ക് അനുഷ്ഠിക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ മറ്റംഗങ്ങളെ കൊണ്ടുകൂടി നമുക്ക് ചെയ്യിപ്പിക്കാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്ന് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് ജ്യോതിഷപരമായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്തോളൂ. ഇത് എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിൽ വിളിക്കുമ്പോൾ ചെറിയ ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്, അതനുസരിച്ച് ബുക്ക് ചെയ്താൽ നിങ്ങൾക്ക് വിശദമായ കാര്യങ്ങൾ അറിയാം. നമുക്ക് ഇന്നത്തെ വിഷയത്തിൽ കിടക്കാം. സാമ്പത്തികം. മിക്ക ആൾക്കാരും കഷ്ടപ്പെടാൻ, ജോലി ചെയ്യാൻ തയ്യാറാണ്. പക്ഷേ ജോലി കൃത്യമായി കിട്ടുന്നില്ല. ജോലി കിട്ടിയാലോ നമുക്ക് അതിൽ നിന്നും നല്ല വരുമാനം ഉണ്ടാകുന്നില്ല. ചില ആൾക്കാർക്ക് രാപകല കഷ്ടപ്പെട്ട് വരുമാനം വീട്ടിൽ കൊണ്ടുവന്നാൽ പോലും അത് നമുക്ക് ഉപയോഗപ്രദമാകുന്ന വിധത്തിൽ അത് വിനിയോഗിക്കാൻ പറ്റുന്നില്ല. അതായത് ഒരു നൂറ് രൂപ വന്നാൽ മുന്നൂറ്റമ്പത് രൂപ ചെലവ്, രോഗങ്ങൾ, പരസ്പരം ശത്രുതകൾ, മാനസികമായിട്ട് ഒരു ഉന്മേഷവും ഇല്ലാത്തൊരവസ്ഥ, വീട്ടിലേക്ക് വന്നു കയറിയാൽ ഭ്രാന്ത് പിടിക്കുന്നൊരവസ്ഥ, എങ്ങനെയെങ്കിലും ഇറങ്ങിപ്പോയാൽ മതി, തൊട്ടടുത്തുള്ള കടയിലോ അല്ലെങ്കിൽ വല്ല വാഴത്തൊപ്പിലോ ചെന്നിരുന്നാൽ നമ്മുടെ സ്വന്തം വീട്ടിലിരിക്കുന്നതിനേക്കാൾ ഏറെ മനസ്സമാധാനം കിട്ടും. ഇതാണ് മിക്ക വീടിലെയും അവസ്ഥ. കാണാം. അങ്ങനെ ഒരു മാനസിക അവസ്ഥ ഉള്ള ഒരു ഗ്രഹനാഥൻ പുറത്തുപോയി ജോലി ചെയ്യാൻ ഒന്ന് മനസ്സ് വരില്ല. രണ്ടാമത് ഈ ഒരു ചിന്താഗതി അല്ലെങ്കിൽ ഈ ഒരു നെഗറ്റീവോടുകൂടി നമ്മൾ പുറത്തു പോകുമ്പോൾ നമുക്ക് ജോലി കിട്ടില്ല. നമ്മളെക്കാളും കഴിവ് കെട്ടവര് അല്ലെങ്കിൽ നമ്മളെക്കാളും മിടുക്ക് കുറഞ്ഞവർക്ക് ദിവസവും ജോലിയുണ്ട്, നമുക്ക് ജോലി കിട്ടുന്നില്ല. പലരും അനുഭവിക്കുന്നൊരവസ്ഥയാണ്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ എത്ര പരിശ്രമിച്ചാലും നമ്മൾ എത്ര കഷ്ടപ്പെട്ടാലും അതിൻ്റെ ഫലം കൊണ്ടുവരുന്നത് നമ്മുടെ വീട്ടിലേക്കാണ്. നമ്മുടെ കുടുംബാംഗങ്ങളും നമ്മളും ആഹാരം പാകം ചെയ്ത് കഴിച്ച് അന്തി ഉറങ്ങുന്ന നമ്മുടെ വീട്ടിലേക്കാണ് ഈ സമ്പത്ത് വന്നു ചേരേണ്ടത്. അല്ലാതെ നമ്മൾ ജോലി സ്ഥലത്തൊന്നും പൈസ ഉണ്ടാക്കി അവിടെ തന്നെ അടിച്ചു തീർത്തിട്ട് വെറും കൈയോടുകൂടിയല്ല വീട്ടിൽ വരുന്നത്. ഇത് വീട്ടിൽ കൊണ്ടുവന്ന് വീട്ടിൽ പല കാര്യങ്ങളും നമുക്ക് നേടിയെടുക്കണം. അപ്പൊ നമ്മൾ കൊണ്ടുവരുന്ന ഈ സമ്പത്ത്, ഈ ഐശ്വര്യം, അത് നമ്മളുടെ വീട്ടിലേക്ക് വരാൻ നമ്മുടെ വീട് സജ്ജമാണോ?
അതാണ് പ്രധാനമായിട്ട് നമ്മൾ നോക്കേണ്ടുന്ന കാര്യം. അല്ലാതെ നമ്മൾ ഇങ്ങനെ പോയാൽ ധനം കിട്ടും, അങ്ങോട്ട് പോയാൽ കിട്ടും, അല്ലെങ്കിൽ ഇന്ന ക്ഷേത്രത്തിൽ പോയി ഇന്ന കാര്യം ചെയ്താൽ നമുക്ക് ധനപരമായിട്ടുള്ള മാർഗങ്ങളൊക്കെ കിട്ടും എന്നൊക്കെ ശരി തന്നെയാണ്. പക്ഷെ ആ ധനം വന്നു ചേരേണ്ടുന്ന നമ്മുടെ വീട്, ആ വീട് അങ്ങനെയുള്ള ഐശ്വര്യങ്ങൾ, അതായത് നല്ല പോസിറ്റീവ്, അത് വന്നു കയറാൻ ഐശ്വര്യമുള്ളതാണോ എന്ന് നമ്മൾ നോക്കണം. കാരണം ഒരു കെട്ട ഭാഗത്ത് നല്ല ഒരു സാധനം വന്നാൽ ഈ വന്നതുകൂടി കെട്ടുപോകും. അതാണ് ഇതിൻ്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ വീട്ടിൽ നിന്ന് വേണം നമ്മൾ ഈ ഐശ്വര്യത്തെ വരവേൽക്കുവാനുള്ള അവസരങ്ങൾ നമ്മൾ ഉണ്ടാക്കേണ്ടത്. അതിൽ പ്രധാനമെന്ന് പറയുന്നത് നമ്മുടെ വീടും പരിസരവും വൃത്തിയായി സൂക്ഷിക്കുക എന്നുള്ളതാണ്. ഞാൻ ഒരു ഒരു ദിവസം തന്നെ ഒരുപാട് വീടുകളിൽ ഞാൻ വാസ്തു നോക്കാൻ പോകുന്നതാണ്. നോക്കുമ്പോൾ മിക്ക വീടുകളിലും കാണുന്നൊരവസ്ഥയാണ് വീടും പരിസരവും ഒരു വിധത്തിലും ശുദ്ധിയായി സൂക്ഷിക്കില്ല. അവർക്കതിന് മനസ്സ് വരുന്നില്ല എന്നാണ് പറയുന്നത്. അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ നമ്മൾ തന്നെ കൃത്യമായി ചെയ്യണം. ഇതിലെ പ്രധാനപ്പെട്ട ധനവരുമാന മാർഗത്തിന്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുണ്ട്. അത് ഞാൻ ഈ എപ്പിസോഡിന്റെ ഏറ്റവും അവസാനം ഞാൻ പറയാം. അപ്പൊ നമ്മുടെ വീടും പരിസരവും നമ്മൾ ശുദ്ധിയായി സൂക്ഷിക്കുക. ദിവസം ഒരു നേരമെങ്കിലും വീടിനകം നമ്മൾ തൂത്ത് വൃത്തിയാക്കി, തുടച്ച് വൃത്തിയാക്കി, മാറാലയുണ്ടെങ്കിൽ അതെല്ലാം അടിച്ച് തൂത്തുവാരി, പഴയ തുണികളൊന്നും വാരി വലിച്ചു വാരി ഒരിടത്തും ഇടാതെ അടുക്കള എത്രയും ഭംഗിയായി സൂക്ഷിക്കുമോ അത്രയും നന്നായി അടുക്കള സൂക്ഷിക്കുക. അപ്പൊ അത് മാത്രം പോരാ, പുറം നമ്മുടെ വീടിന്റെ മുറ്റവും മറ്റ് നാല് ഭാഗങ്ങളും നന്നായി തൂത്ത് വൃത്തിയായി സൂക്ഷിക്കുക. അതൊന്ന്. പിന്നീട് നമുക്കുണ്ട് ഈശ്വരാധീനമാണ്. അത് നമ്മൾ ഏത് ദൈവത്തിൽ വിശ്വസിച്ചാലും നമ്മൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമ്മൾ സാധാരണ ഇപ്പൊ ചെയ്യുന്നത് വർഷത്തിലൊരു ദിവസം കുറേ രൂപ എവിടെ നിന്നെങ്കിലും കടം വാങ്ങിച്ചിട്ട് കുടുംബമായിട്ട് നേരെ ക്ഷേത്രത്തിൽ പോകും. നമ്മളെ കുടുംബക്ഷേത്രത്തിലോ തൊട്ടടുത്ത ക്ഷേത്രത്തിലോ ഒന്നും പോകില്ല. ഒരു ബസ്സൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെ അടിച്ചു പൊളിച്ച് ഒരു ടൂറ് പോകും പോലെ തീർത്ഥാടനത്തിന്റെ പേരും പറഞ്ഞ് പല ക്ഷേത്രങ്ങളും, ദൂരെയുള്ള പല ക്ഷേത്രങ്ങളിലും പോകും. നമ്മൾ ആദ്യം പോകേണ്ടത് നമ്മുടെ കുടുംബക്ഷേത്രം അറിയാമെന്നുണ്ടെങ്കിൽ നമ്മുടെ കുടുംബക്ഷേത്രത്തിൽ പോയി കുടുംബ ദേവതമാരെ വണങ്ങുക, അവർക്ക് വഴിപാടുകൾ നടത്തുക എന്നുള്ളതാണ്. ചില ആൾക്കാർ പറയും അവർക്ക് കുടുംബക്ഷേത്രം അറിയില്ല. കുടുംബക്ഷേത്രം അറിയില്ല എന്നുണ്ടെങ്കിൽ ദുർഗാ പരമേശ്വരി ക്ഷേത്രം, അതായത് ദുർഗാ ദേവി ക്ഷേത്രം തന്നെയാണ്. ആ ക്ഷേത്രത്തിൽ പോയി കുടുംബക്ഷേത്രം അറിഞ്ഞുകൂടാത്തവർ ആ ക്ഷേത്രത്തിൽ പോയി നമ്മൾ പ്രാർത്ഥിച്ചാൽ മതി. കാര്യം പരമേശ്വരിയാണ് ദുർഗ എന്ന് പറയുന്നത്. അപ്പം സകലതും സകല ദേവന്മാരും ഉത്ഭവിക്കുന്നതും അലിയുന്ന അലിഞ്ഞു ചേർന്നതും പരമേശ്വരി ഭാവത്തിലാണ്, പരമേശ്വരിയിലാണ്. അപ്പം നമ്മുടെ കുടുംബക്ഷേത്രം അല്ലെങ്കിൽ കുടുംബദേവത നമുക്ക് അറിയില്ല, അത് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ ആ ചൈതന്യവും പരമേശ്വരിയിൽ ഉണ്ടാകും, അതായത് ദുർഗാദേവിയിൽ ഉണ്ടാകും എന്നാണ് പറയുന്നത്. അതുകൊണ്ട് നമുക്ക് കുടുംബദേവതമാരെ അറിയില്ലെങ്കിൽ നമ്മൾ വീടിനടുത്തുള്ള അല്ലെങ്കിൽ കുറച്ച് എവിടെയായാലും ഉള്ള ദുർഗാദേവി ക്ഷേത്രങ്ങളിൽ പോയി നമ്മുടെ കുടുംബ പരദേവതമാരെ മനസ്സുകൊണ്ട് ധ്യാനിച്ച് പ്രാർത്ഥിച്ച് വഴിപാടുകൾ നടത്തുക. രണ്ട്, നമ്മുടെ വീടിന് തൊട്ടടുത്തുള്ള ക്ഷേത്രങ്ങൾ, അതിനെ നമ്മൾ ഒരു കാരണവശാലും ഉപേക്ഷിക്കരുത്. ചിലപ്പോൾ നമ്മൾ ജനിച്ചു വളർന്ന വീടിനടുത്തായിരിക്കാം, ഇല്ലെങ്കിൽ നമ്മളൊരു ജോലി കിട്ടി മാറിപ്പോയി താമസിക്കുന്ന ഒരു വാടക വീടൊക്കെ ആയിരിക്കാം. ആ താമസിക്കുന്ന അതിനടുത്തുള്ള ക്ഷേത്രം, അത് ഏതായാലും ദേവനായാലും ദേവിയായാലും ആ ക്ഷേത്രങ്ങളിൽ പോയി അവിടെയും തൊഴുത് പ്രാർത്ഥിച്ച് വഴിപാടുകൾ നടത്തുക. ഇത് ദിവസവും ചെയ്യണമെന്ന് പറയുന്നില്ല, ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നമ്മളിത് കൃത്യമായി നമ്മൾ ചെയ്ത് മുന്നോട്ട് പോകണം. ഇത്രയും കാര്യങ്ങൾ ചെയ്യുമ്പോൾ തന്നെ നമുക്കൊരു നമ്മളിലേക്ക് നല്ലൊരു പോസിറ്റീവ് വരും. അപ്പൊ ഈ വരുന്ന ഈ പോസിറ്റീവ് നമ്മുടെ വീട്ടിലും ഉണ്ടാകും. വീടും പരിസരവും സൂക്ഷിക്കുമ്പോൾ വീടും നല്ല പോസിറ്റീവായിരുന്നു. നമ്മൾ ക്ഷേത്രത്തിൽ പോയി നമ്മുടെ അകവും പുറവും നമ്മൾ ശുദ്ധി ചെയ്യുക. അതായത് ക്ഷേത്രത്തിൽ പോയി നമ്മളിലുള്ള ആ ദുർവാസനകൾ അല്ലെങ്കിൽ നമുക്ക് നമ്മളിലുള്ള നെഗറ്റീവുകളെല്ലാം മാറിപ്പോകുമ്പോൾ നമ്മൾ നല്ലൊരു പോസിറ്റീവ് നിറഞ്ഞ മനുഷ്യരായി മാറുന്നു. ഇനിയാണ് ഞാൻ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഒരു വീടെന്ന് പറഞ്ഞാൽ സന്ധ്യാദീപം അത്യാവശ്യമാണ്. അതായത് നമ്മുടെ വീടിനുള്ളിലുള്ള നെഗറ്റീവുകളെ പുറത്ത് കളയുന്നതാണ്. അല്ലെങ്കിൽ പുറത്തു നിന്നുള്ള നെഗറ്റീവുകൾ നമ്മുടെ വീട്ടിലേക്ക് വരാതിരിക്കുന്നതിനും സന്ധ്യാദീപം വളരെ അത്യാവശ്യമാണ്. അത്രയും ചെയ്തു കഴിയുമ്പോൾ നമ്മുടെ വീട്ടിലേക്ക് ധനം വരുവാനുള്ള മാർഗങ്ങളായി കഴിഞ്ഞു എന്നുള്ളതാണ്. ഇനിയാണ് പ്രധാന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുള്ളത്. സന്ധ്യാദീപം നമ്മൾ കത്തിച്ചു വെച്ചാൽ മിക്കവാറും ആൾക്കാർ ഒരു പീഠമിട്ടിട്ട് തറയിലായിരിക്കും കത്തിക്കുന്നത്, ഇല്ലെങ്കിൽ അതിന് പ്രത്യേകിച്ച് ഒരു സ്ഥലമുണ്ടായിരിക്കും, ഇല്ലെങ്കിൽ ഒരു പൂജാമുറി ഉണ്ടായിരിക്കും. നമ്മൾ വീട്ടിലിങ്ങനെ ഒരു സന്ധ്യാദീപം കത്തിച്ചു കഴിഞ്ഞാൽ വീട്ടിലുള്ള ഏത് അംഗത്തിനും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഇനി ഞാൻ പറയുന്നത്. നമ്മളതിൻ്റെ മുന്നിൽ ചമ്രം പടിഞ്ഞിരിക്കുക. ചമ്രം പടിഞ്ഞിരുന്നതിന് ശേഷം ധനത്തിൻ്റെ അധിപരായ ലക്ഷ്മി ദേവിയെയും കുബേരസ്വാമിയെയും ഈ ദീപത്തിൽ നമ്മൾ മനസ്സുകൊണ്ട് കണ്ട് പ്രാർത്ഥിക്കുക. ധനത്തിന്റെ അധിപരെന്ന് പറയുന്ന രണ്ടുപേരാണ് ലക്ഷ്മി ദേവി, കുബേരസ്വാമി. അപ്പൊ ലക്ഷ്മി കുബേര എന്നുള്ള ഒരു സങ്കല്പത്തിൽ നമ്മൾ ആ ദീപത്തിൽ അവരെ കണ്ടതിന് ശേഷം ഒരു നൂറ്റിയെട്ട് മുത്തുള്ള മാല, അല്ലെങ്കിൽ നൂറ്റിയെട്ട് പയറുമണികൾ, ഇല്ലെങ്കിൽ നൂറ്റിയെട്ട് വെള്ളാരം കല്ല്, അതായത് നമുക്ക് എണ്ണം ദഹിക്കാൻ വേണ്ടിയിട്ട് വെച്ചതിന് ശേഷം ഓം ലക്ഷ്മി കുബേരായ നമഃ ഈ മന്ത്രം നൂറ്റിയെട്ട് പ്രാവശ്യം നമ്മൾ അതിൻ്റെ മുന്നിലിരുന്ന് ഭയഭക്തി ബഹുമാനത്തോടുകൂടി ജപിക്കുക. ജപം തുടങ്ങുന്നതിനും ജപിച്ചതിന് ശേഷവും ധനം വരുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥിക്കുക. അതായത് ഞങ്ങൾക്ക് നല്ല തൊഴിലും വരുമാനവും ലഭിക്കുകയും ഈ വരുന്ന വരുമാനം ഞങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന വിധത്തിൽ ഞങ്ങൾക്കത് വിനിയോഗിക്കാനും സാധിക്കണം, അല്ലെങ്കിൽ ഉപയോഗപ്പെടണം എന്ന പ്രാർത്ഥനയോടുകൂടി മറ്റൊരു കാര്യവും ഇവരോട് പ്രാർത്ഥിക്കരുത്. ഈ ലക്ഷ്മി കുബേരസ്വാമിമാരോട് ഒരു കാര്യവും പ്രാർത്ഥിക്കുക. ഈ ധനധാന്യ സമ്പത്തിന്റെ അധിപരാണ്, നമുക്ക് തരുന്നത് അവരാണ്.
ഈ കാര്യം കൂടിയാണ് നമ്മൾ അവരോട് പ്രാർത്ഥിക്കേണ്ടത്. സന്ധ്യാസമയത്തിന് ദീപം കത്തിച്ച് രാമനാമം ജപിച്ചതിന് ശേഷം ഓം ലക്ഷ്മി കുബേരായ നമഃ എന്ന മന്ത്രം നൂറ്റിയെട്ട് പ്രാവശ്യം ഈ വിളക്കിന്റെ ചുവട്ടിൽ ചമ്രം പടിഞ്ഞിരുന്നോ, അല്ലെങ്കിൽ നമുക്ക് ഒരു ഒരു ഷോക്കേസിൽ നമ്മൾ കത്തിക്കുകയാണെങ്കിൽ ചിലപ്പം ഇരിക്കാൻ പറ്റത്തില്ല, നിന്നായിരിക്കാം. നിന്നിട്ടായാലും ഭയഭക്തി ബഹുമാനത്തോടുകൂടി ഞാൻ നേരത്തെ പറഞ്ഞ പ്രാർത്ഥനയോടുകൂടി നിങ്ങൾ നിത്യം ചെയ്യുക. പറ്റുന്നിടത്തോളം ഒരാൾ തന്നെ എല്ലാ ദിവസവും ചൊല്ലണമെന്നൊന്നുമില്ല. വീട്ടിലുള്ള ഏതംഗത്തിനും ശുദ്ധിയോടുകൂടി ഈ കാര്യം ചെയ്താൽ നൂറ്റി ഒന്ന് ശതമാനം ഉറപ്പ്, നാൽപ്പത്തെട്ട് ദിവസം കഴിയുമ്പോഴത്തേക്ക് നിങ്ങളുടെ സാമ്പത്തിക വരവിൽ ചെറിയ മാറ്റങ്ങൾ വന്നു തുടങ്ങും. ഇത് നമുക്ക് നമ്മുടെ ആയുഷ്കാലം മൊത്തവും ഇത് നമുക്ക് ചെയ്യാം. ഇങ്ങനെ ചെയ്യുക. അപ്പം ഇത് നാളെ തൊട്ട് ഓടിപ്പോയി ഒരു വിളക്ക് കത്തിച്ചിട്ട് ചൊല്ലിയിട്ട് കാര്യമില്ല. ഞാൻ പറഞ്ഞതുപോലെ നമ്മുടെ വീടും പരിസരവും ശുദ്ധിയാക്കുക, തൊട്ടടുത്തുള്ള ക്ഷേത്രങ്ങളിൽ നമ്മൾ ആരാധന നടത്തുക, കുടുംബക്ഷേത്രങ്ങളുണ്ടെങ്കിൽ മാസത്തിൽ ഒരു പ്രാവശ്യവും ക്ഷേത്രത്തിൽ പോയി കുടുംബദേവതമാരെ നമ്മൾ ആരാധിക്കുക. ഇത്രയും കാര്യങ്ങളോടൊപ്പം ഇതും ചെയ്താൽ ഉറപ്പായിട്ടും, കാരണം ഇന്ന് നമ്മുടെ കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിൽ മാത്രമല്ല, പുറത്തുള്ള പല രാജ്യങ്ങളിലും ഞാനിത് പറഞ്ഞു കൊടുത്ത്, ഞാൻ മാത്രമല്ല ഒരുപാട് പേര് ഇത് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പറഞ്ഞു കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരുപാട് പേര് ഈ കർമ്മം ചെയ്യുന്നുണ്ട്. ഇത് കുറച്ച് വിശാലമായിട്ടും ചെയ്യുന്നുണ്ട്, വിശദീകരിച്ച് ചെയ്യുന്നുണ്ട്, നാണയങ്ങളൊക്കെ വെച്ചിട്ട്. അത് ഞാൻ എപ്പിസോഡായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്. ഇങ്ങനെയും ചെയ്യാം. ഒരു ദീപത്തിന്റെ മുന്നിലിരുന്ന് ഈ നാമം നൂറ്റിയെട്ട് പ്രാവശ്യം ചൊല്ലിയാണ് തീർച്ചയായിട്ടും നൂറ്റൊന്ന് ശതമാനം നിങ്ങൾ വിശ്വസിച്ചോളൂ, നിങ്ങളുടെ ജീവിതത്തിൽ സാമ്പത്തികമായി നല്ല ഭദ്രത നിങ്ങൾക്കുണ്ടാകും. വരുന്ന ധനം ആവശ്യമില്ലാതെ നഷ്ടപ്പെടാതെ അത് നമുക്ക് ഉപയോഗപ്രദമാകുന്ന വിധത്തിൽ വിനിയോഗിച്ചെടുക്കാനും ഈ ഒരു കർമ്മം കൊണ്ട് സാധിക്കും. ഞാൻ പറഞ്ഞ ഇത്രയും കാര്യങ്ങൾ പൂർത്തിയാക്കിയതിന് ശേഷം നിങ്ങൾ ചെയ്തു നോക്കൂ, തീർച്ചയായിട്ടും നിങ്ങൾക്കത് ഉപകാരപ്പെടും. നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതിയെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ട്, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്യണം. അങ്ങനെ നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിൻ്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ച് വിളിക്കുകയും ചെയ്യാം. നിങ്ങളുടെ വീടിനോ നിങ്ങളുടെ ഭൂമിക്കോ ഭൂമിദോഷമോ വാസ്തുദോഷമോ അതുപോലുള്ള പ്രേതബാധാ ദോഷങ്ങളോ ശത്രുദോഷങ്ങളോ എന്തെങ്കിലും ഉണ്ട്, അത് ഞാൻ നേരിട്ട് അവിടെ വന്ന് കണ്ട് പരിശോധിച്ച് പരിഹരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ നമ്പർ തന്നെയാണ് വിളിച്ചോളൂ. അതിനി ഏത് ജില്ലയിലാണെങ്കിലും മറ്റൊരു സ്റ്റേറ്റിലാണെങ്കിലും ഞാൻ തന്നെ നേരിട്ട് വന്ന് കണ്ട് അതിനെ പൂർണ്ണമായി ഞാനത് പരിഹരിച്ച് തരികയും ചെയ്യാം. എന്നെ നേരിട്ട് കാണാൻ ഒരുപാട് പേര് വരുന്നുണ്ട്. വരേണ്ടത് തിരുവനന്തപുരം ജില്ലയിലാണ്. അവിടെ വരുന്നവരും ഈ നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രം വരാൻ ശ്രമിക്കുക. ഇതെൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഇത് രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം അഞ്ചര മണി വരെ നിങ്ങൾക്ക് ഈ നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യാം. നിങ്ങൾ എൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. എനിക്ക് വേണ്ടുന്ന എല്ലാവിധ പ്രോത്സാഹനങ്ങൾ തരികയും വേണം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും ദീർഘായുസ്സും ഈശ്വരൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അടുത്ത ഒരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.